ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പുത്തനങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് അങ്ങാടിപ്പുറത്തിൻ്റെ എല്ലാം അടുത്ത്, പെരിന്തൽമണ്ണേൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. ഇവിടെ വന്നത് ആ മുഹ്‌സിനെ കാണാനാണ്. മുഹ്‌സിന് പറ്റിയൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. മുഹ്‌സിന് എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പഠന വൈകല്യമാണ്. അപ്പോൾ ചെറിയ ബുദ്ധിപരമായൊരു വിഷയമാണ്. അങ്ങനെ കൂടുതൽ അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ മുഹ്‌സിൻ്റെ വീട്. എന്നാൽ നമുക്കുള്ളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് മുഹ്‌സിൻ്റെ വീട്. അസ്സലാമു.
വലൈക്കും സലാം.
ഇതാണ് മുഹ്‌സിൻ കേട്ടോ. എന്തൊക്കെയാ വിശേഷം?
സുഖം തന്നെ.
ആ ഹാ ഹാ അപ്പൊ മുഹ്‌സിന് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. മുഹ്‌സിന്റെ ഹൈറ്റ് എത്രയാണെന്ന് ഓർമ്മ ഉണ്ടോ?
നോർമലോ.
എന്തായാലും 176-ന്റെ മുകളിലുണ്ടാവും.
ഉണ്ടാവും.
എല്ലാവരും ഹൈറ്റ് ഉള്ളവരാണ് അല്ലേ? ഇതാണ് മുഹ്‌സിന്റെ ഉപ്പപ്പാന്റെ പേരെന്താ?
ആ, കമ്മു എന്ന് പറയും പേര്.
കമ്മു.
അത് ജ്യേഷ്ഠനാണ് ഹംസ.
ഇത് ആ ഏട്ടാ, നിങ്ങളെ പേര്?
ഹംസ.
ആ, എൻ്റെ അതേ പേരല്ലേ? മാഷാ. അപ്പൊ ഇക്കാ, മുഹ്‌സിന് ശരിക്കും എന്താ ബുദ്ധിമുട്ടുള്ളത്?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പഠന വൈകല്യം തന്നെയാണ് മെയിനായിട്ട്.
ആ.
പിന്നെ പ്രത്യേകിച്ച് പറയാന്ന് പറഞ്ഞാൽ അതന്നെ മെയിനായിട്ട് പഠന വൈകല്യം തന്നെയാണ്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇല്ല ഇല്ല, ഗുളികകൾ അങ്ങനത്തെ ഒന്നുമില്ല.
സ്ഥിരമായിട്ട് എന്തെങ്കിലും ഗുളിക കുടിക്കുന്നുണ്ടോ? ഇത് ജന്മനായുള്ള ബുദ്ധിമുട്ടാണോ?
ആ, ജന്മനാണ്. പ്രസവത്തിൽ തലച്ചോറ് വളർച്ച കമ്മി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ആ വിഷയത്തിൽ വന്നതാണ്.
ആ. ആ, അങ്ങനെ വയലന്റ് ആവും അങ്ങനത്തെ എന്താ വിഷയം?
ഇല്ല, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ഗുളിക കുടിക്കുന്ന അങ്ങനത്തെ ഒന്നുമില്ല.
ആ, ഈ എഴുതാനും വായിക്കാനും അറിയാത്തതാണ്.
വയലൻ്റ് പ്രശ്നം. എഴുതാനും വായിക്കാനും അറിയില്ല, അതാണ് മെയിൻ പ്രശ്നം.
ആ, അപ്പൊ പുറത്തേക്കൊക്കെ യാത്ര ചെയ്യാറുണ്ടോ?
അതൊക്കെ ചെയ്യാണ്ട് ഇപ്പോൾ അവർ.
ബസ്സിന്റെ ബോർഡൊക്കെ അറിയോ?
ആ, അത് അറിയില്ല. വായിക്കാനോ എഴുതാനോ അറിയില്ല.
തീരെ അറിയില്ല.
വായിക്കാൻ അറിയില്ല.
ആ, ഫോണിന്റെ കാര്യങ്ങളൊക്കെ?
വായിക്കാൻ തീരെ അറിയില്ല. ഫോണൊക്കെ നോക്കും.
ഫോണൊക്കെ യൂസ് ചെയ്ത്
ഫോണൊക്കെ അതൊക്കെ നോക്കും.
വാട്സപ്പൊക്കെ?
ഫോണൊക്കെ നോക്കുമ്പോൾ വോയിസ് മെസ്സേജ് അങ്ങനത്തെ ഒന്നും വിഷയമല്ല.
ആ.
പക്ഷേ ഈ വായിക്കാനും ഇതിനും ഫോണൊക്കെ കൈകാര്യം ചെയ്യണം.
ആ.
എൻ്റെ അടുത്ത് തന്നെ ഫോണൊക്കെ കൈ പിന്നെ.
ആ, പക്വത കുറവ് അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം? ഓരോന്നും ചോദിക്കാണ് കേട്ടോ ആദ്യം.
അല്ല, അതിന് കുഴപ്പമില്ല.
ആ, അതെ അതെ.
പക്വത കുറവെന്ന് പറഞ്ഞാൽ അതന്നെ നമ്മൾ പറഞ്ഞില്ലേ.
പിന്നെ ഓരോ ഇതുണ്ട്.
അതെ. ആ.
പക്വതക്കുറവ് ചെറുതായിട്ടുണ്ട് എന്ന് പറയാം.
ആ, ചെറിയ രീതി കണ്ടറിഞ്ഞ് ചെയ്യാനുള്ളൊരു.
ആ, ചെറുതായിട്ട്.
അല്ല, അതില്ല.
ആ, അതാണ്.
ആ, നമ്മൾ പറഞ്ഞാൽ.
നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ചെയ്യും. ആ, പറഞ്ഞു കൊടുത്താൽ എന്ത് വേണമെങ്കിൽ അത് ചെയ്യും, അതൊന്നും പ്രശ്നമില്ല.
പറഞ്ഞാൽ അത് എന്ത് സാധനം വേണമെങ്കിലും വാങ്ങിക്കൊണ്ട് വരാം.
ആ, അങ്ങനെ പറഞ്ഞാൽ അതേപോലെ ചെയ്യും.
എല്ലാം ചെയ്യും. അതേപോലെ ചെയ്യും.
അതെ അതെ അതെ. എന്തെങ്കിലും മുഹ്‌സിൻ എന്താ ചെയ്യുന്നത്? എന്താ ജോലി?
ഞാൻ സ്കൂളിലാണ്.
സ്കൂൾ വണ്ടിയിൽ. ആ, അതിൽ.
കുട്ടികളെ കേട്ടവർക്ക് ചെയ്യണം.
ആ, അത് ശരി. ഇവിടെ അടുത്താണോ സ്കൂള്?
നമ്മുടെ ഇവിടെ കൊളത്തൂരാണ്.
കൊളത്തൂര്.
കൊളത്തൂർ അമ്പലപ്പടി എന്ന് പറയും.
അമ്പലപ്പടി. ആ ആ. അപ്പോൾ എത്ര, അപ്പോൾ രാവിലെയും വൈകുന്നേരം മാത്രമാണ് അല്ലേ?
രാവിലെ വൈകിട്ട് മാത്രം.
ആ, അത് കഴിഞ്ഞ് വേറെന്താ ചെയ്യുന്നുണ്ടോ?
വേറെ പണിയില്ല.
വേറെ ഒന്നും ചെയ്യുന്നില്ല അല്ലേ? ആ ആ ആ. സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
സംസാരിക്കാൻ ചെറിയൊരു വിക്കുണ്ട്.
ചെറിയൊരു വിക്കല്.
സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് പിന്നെ കുറേ കഴിയുമ്പോൾ ശരിയാവും.
ആ ആ.
സ്റ്റാർട്ടിങ്ങിലൊന്നും ഇങ്ങോട്ട് ചെറിയൊരു വിക്ക് മാതിരി ഇങ്ങനെ സംസാരത്തിലുണ്ട്.
ആ. ആ.
പിന്നെ ഒന്ന് രണ്ട് വർത്താനങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ ശരിയാവും.
ആ.
അങ്ങനെയുള്ള വിഷയം. ആ രണ്ട് വിഷയം തന്നെ മെയിനായിട്ട്.
ആ, ഈ തടി പിന്നെ എന്താ അങ്ങനെ മെലിഞ്ഞ ശരീരമാണ് ആദ്യം?
ആ, അത് ആദ്യം മുതലുള്ള ശരീരം അങ്ങനെ തന്നെ. പക്ഷെ ആരോഗ്യമുണ്ട്.
ആ.
ഏത് ഡോക്ടർമാരടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആരോഗ്യത്തിന് യാതൊരു കുറവുമില്ല.
ആ.
നല്ല ആരോഗ്യമുള്ള ആളാന്ന് പറയുന്നത്.
അതെ.
നമ്മൾ പല പ്രാവശ്യം ഹോസ്പിറ്റലിൽ കൊണ്ട് ചെക്ക് ചെയ്യാൻ നടത്തുമ്പോൾ.
ആ, ഫുഡ് കഴിക്കാത്ത പ്രശ്നമൊന്നുമല്ല അല്ലേ?
പിന്നെ ആ, ഫുഡ് അങ്ങനത്തെ ഒന്നുമില്ല. ഫുഡൊക്കെ അത്യാവശ്യം കഴിക്കും.
ആ, പക്ഷേ ആരോഗ്യമുണ്ട്, തടിയില്ല.
ആ, അതെ, തടിയിൽ ആ കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്.
തടിയില്ലാത്ത തന്നെയാ നല്ലേ അല്ലേ?
അതെ.
അതെ, ഹൈറ്റ് നല്ല ഹൈറ്റ് ഉണ്ട് എന്തായാലും.
ആ, ഉണ്ട്.
അപ്പോൾ തടി ഇല്ലാത്ത തന്നെയാണ്, നല്ല ആരോഗ്യം ഉണ്ടായാൽ മതിയല്ലോ നമുക്ക് അല്ലേ?
അതെ അതെ, അത് മതിയല്ലോ.
അതെ അതെ, തീർച്ചയായും. അപ്പോൾ മോസിന്റെ ആദ്യ വിവാഹം അല്ല അല്ലേ ഇത്?
അല്ല അല്ല, രണ്ടാമത്തെ വിവാഹം.
ആ, അതെത്ര ദിവസം ഉണ്ടായിനോ?
അത് 15 ദിവസം.
ആ, പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഡിവോഴ്സ് ആയതാണ് അല്ലേ?
അത് പറ്റാത്തതുകൊണ്ട് നമ്മൾ ഡൈവേഴ്സായി പോയി. അത്.
അതെ അതെ. അപ്പോൾ മോസിന് ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും.
ആ.
പക്ഷെ നമുക്ക് ബുദ്ധിപരമായിട്ടുള്ള ആൾ വേണം. ഇനി വല്ല കയ്യെ കാലം ഇങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത.
ആ.
കാരണം ഇപ്പോൾ നമ്മളെ കാലം കഴിഞ്ഞാലും ഒരു വീട് കൊണ്ട് കിടക്കണം എന്നുള്ളൊരു അങ്ങനത്തെ തൻ്റെയുള്ള ഒരു കുട്ടിയാണ്.
അതെ
നമുക്ക് SLC വേണം, ഡിഗ്രി വേണമെന്നൊന്നുമില്ല. പക്ഷെ അത്യാവശ്യം എഴുതാനും വായിക്കാനും പിന്നെ ഒരു വീട്, ഇപ്പം നമ്മളെ കാലശേഷം കഴിഞ്ഞാലും ഒരു വീട് കൊണ്ടെടുത്ത് അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു തൻ്റെയുള്ള ഒരു കുട്ടി നമ്മൾ ആവശ്യം.
അതെ അതെ. ആ
ആണായിട്ട് അവൻ തന്നെ ഉള്ളു.
ആണായിട്ട് നമുക്ക് എനിക്ക് നാലാൾ.
ആ, എത്ര മക്കളാ നിങ്ങൾക്ക്? ആ, 3 പെൺകുട്ടികളാ?
ആ ആ ആ മൂന്ന് പെണ്ണ്. ഇത് മൂത്ത ആളാണ്.
ആ,
ആ, അതിൻ്റെ താഴെയാണ് ഇപ്പം മക്കളൊക്കെ.
എല്ലാവരും കല്യാണം കഴിഞ്ഞോ?
രണ്ടാളെ കല്യാണം കഴിഞ്ഞു.
രണ്ടാളെ കല്യാണം.
രണ്ടാളെ കഴിഞ്ഞ്, ഒരാളെയും കൂടി ഉണ്ട്.
ഇനി ഒരാൾ എൻ്റെ താഴെ ഒരു കുട്ടിയുണ്ട്, ചെറുതാണ്.
ആ,
ആ ആ ആ. മുഹ്‌സിന് എത്ര വയസ്സായി?
എനിക്ക് 32.
32. ആ, നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റുമോ?
നമുക്കൊരു 30 വരെയൊക്കെ ഒന്നും പ്രശ്നമില്ല.
മാക്സിമം 30 വയസ്സ് വരെ അല്ലേ?
ആ,
അപ്പോൾ ഡിവോഴ്സ് ആയത്, ഭർത്താവ് മരിച്ചതൊക്കെ നമുക്ക് നോക്കിക്കൂടെ?
അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് പറഞ്ഞില്ല, അത് തൻ്റെ ഇടം വേണമുള്ള ഒരു കുട്ടിയായിരിക്കണം മാത്രം.
ആ, അതെ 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 അതെ.
എന്തായാലും നമുക്ക് ഇപ്പോൾ ഡൈവേഴ്സായി നമ്മൾ കല്യാണം കഴിച്ച് പോയതല്ലേ, നമുക്ക് ഇനിയിപ്പോൾ അങ്ങനത്തെ അല്ലാത്ത ശരി, അത് ബുദ്ധിമുട്ടാണ്.
ആ, തീർച്ചയായും മക്കളുള്ള ആളിൽ നിന്നുള്ളത്. ആ, മക്കള്, അതെ അതെ, തീർച്ചയായും.
കാരണം എന്താ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് വരും ചിലപ്പോൾ.
അതെ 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 അതെ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെയാണ് നമുക്ക് വേണ്ടത്. അവൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ. 30 വയസ്സ് വരെ നമുക്ക് പ്രശ്നമില്ല. നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ഇല്ല, ദൂരം പ്രശ്നമില്ല. നമ്മൾ മലപ്പുറം ജില്ല അടുത്തുള്ള ജില്ലകൾ ഏതായാലും പ്രശ്നമില്ല.
ആ ആ, തൊട്ടടുത്തുള്ള ജില്ലയാണെങ്കിൽ സന്തോഷം. ഇനിയിപ്പം മറ്റുള്ള ജില്ലകളാണെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
ആ, അതെ. ആ, തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ.
നിങ്ങളെല്ലാവരും കോൺടാക്ട് ചെയ്യുക. അവനെ മനസ്സിലാക്കുന്ന ഇപ്പോൾ പറഞ്ഞ പോലെ തൻ്റെയോടുള്ള ഒരാളെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വീടൊക്കെ, ഈ വീട്ടിൽ ഇപ്പോൾ ഇനിയിപ്പോൾ ഇവൻ്റെ തന്നെയാണ് അല്ലേ വീട് കാര്യങ്ങളൊക്കെ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങോട്ട് വന്ന് നിൽക്ക്, നല്ല ഒരു സ്മാർട്ടായിട്ടുള്ള ഒരാളെയാണ് വേണ്ടത്. ചെറിയ ബുദ്ധിമുട്ടൊന്നും കുഴപ്പമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. വേറെ നിങ്ങൾക്ക് എന്താ പറയാനുള്ള?
വേറെന്താ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നമ്മളീ പറഞ്ഞത് തന്നെ.
അതെ, പിന്നെ നല്ലപോലെ അന്വേഷിച്ച് മാത്രം കല്യാണമായിട്ട് മുമ്പോട്ട് പോവുക.
ആ ആ, തീർച്ചയായിട്ടും. അതെ അതെ.
കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ആ, അതുണ്ട്.
മാക്സിമം അന്വേഷിക്കുക കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
കോൾ വരുമ്പോൾ ഒക്കെ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ.
അതെ അതെ അതെ, ഓക്കെ.
മുഹ്‌സിൻ എത്ര വരെ പഠിച്ചേ?
ഏഴാം ക്ലാസ് വരെ.
7-ാം ക്ലാസ്. അതിനുശേഷം പിന്നെ ഒന്നും നോക്കിയില്ല അല്ലേ?
പിന്നെ നോക്കിയിട്ടില്ല.
ആ, അപ്പോൾ അങ്ങനെ പുറത്തേക്കൊക്കെ ഫ്രണ്ട്സൊക്കെ ഇല്ലേ?
ആ, ഫ്രണ്ട്സുണ്ട്.
പുറത്തൊക്കെ പോകലില്ലേ?
ആ, പുറത്തൊക്കെ.
ആ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാറുണ്ടോ?
ആ, യാത്രയുണ്ട്.
ആ, അതങ്ങനെ ബസ്സിൽ?
ആ, ബസ്സിൽ.
ആ, വണ്ടി ഓടിക്കാറില്ലല്ലോ?
ഇല്ല, വണ്ടി ഓടിക്കില്ല.
ആ, അല്ല, അങ്ങനെ വണ്ടി ലൈസൻസ് ആണെന്നു.
ഒന്നുമില്ല.
ആ ആ ആ. അപ്പോൾ വേറെ ഒന്നും ഇല്ലല്ലോ അല്ലേ?
വേറെന്താ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇൻഷാ അള്ളാ.
അതെ അതെ അതെ,
ഏതെങ്കിലുമൊക്കെ നല്ല പാർട്ടിക്കാരുണ്ടെങ്കിൽ നമ്മൾ വിളിക്ക്.
തീർച്ചയായും. നിങ്ങളെന്താ ചെയ്യുന്നത്?
ഞാൻ ഗൾഫിലായിരുന്നു.
ആ
ഇപ്പോൾ വന്നിട്ട് 2 വർഷമായി ഒഴിവാക്കി വന്നിട്ട്. ആ, ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠനും ഗൾഫിൽ തന്നെ.
ആ, ശരി.
ഞങ്ങളൊക്കെ ഒഴിവാക്കി വന്നപ്പോൾ
നമ്മളൊക്കെ ഒഴിവാക്കി എല്ലാവരും നാട്ടിലെ കൂടിയാണ്.
എല്ലാവരും ആ ഇപ്പം നാട്ടിൽ സെറ്റിൽഡായി. നിങ്ങളെവിടെ ഇവിടെ അടുത്താ?
ആ, മേലോട്ട് മാറ്റണം.
ഇവിടെ നമ്മളെ റോഡ് സൈഡിൽ തന്നെ.
ആ, അപ്പോൾ മുഹ്സിന എന്തേ പറയാനുണ്ടോ?
ആ,
എങ്ങനെയുള്ള ഒരു പെൺകുട്ടീനെ വേണ്ടേ?
എനിക്ക് കാര്യമായിട്ടൊന്നും.
പറയല്ല.
ആ, മനസ്സിലാക്കുന്ന ഒരാളായാൽ മതി അല്ലേ?
മനസ്സിലാക്കണം.
ഇൻഷാല്ല. എന്നായിക്കോട്ടിക്ക, എത്രയും പെട്ടെന്ന് നടക്കട്ടെ.
ഇൻഷാ അല്ലാ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ആ, ഇൻഷാ അല്ലാ. വാലൈക്കും സലാം.
അപ്പോൾ ഫ്രണ്ട്സ്, ആമോസിൻ്റെ ഉപ്പയും ഉപ്പാൻ്റെ ഏട്ടനും ഒക്കെ പറഞ്ഞങ്ങൾ കേട്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണം. അപ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ പഠന വൈകല്യമാണ്. പിന്നെ ചെറിയൊരു പക്വതക്കുറവ് പോലെ. അപ്പോൾ അത് എടുത്ത് പറയാൻ മാത്രമൊന്നുമില്ല, അത് ഒറ്റയ്ക്ക് ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്നതാണ്. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരാളെയാണ് വേണ്ടത്. ചെറിയ ബുദ്ധിമുട്ട് പ്രശ്നമില്ല, പക്ഷേ ബുദ്ധിപരമായ വിഷയങ്ങളൊന്നും ഇല്ലാത്ത കേട്ടോ. അപ്പോൾ ഒരാൾക്ക് കുറച്ച് ഒരു പിന്നെ പറ്റാത്ത കാര്യങ്ങൾ മറ്റൊരാൾ ചെയ്യുമ്പോൾ അത് അങ്ങ് അഡ്ജസ്റ്റ് ആയി പോവല്ലോ. അതുകൊണ്ടാണ് ഈ വീടൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ പറ്റിയ ഒരാളായിരിക്കണം തീർച്ചയായിട്ടും. അങ്ങനെ ഒരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ചെറിയ ബുദ്ധിപരമായ വിഷയമുള്ള ഒരാളെ വിവാഹം ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളൊരു ഡോക്ടറുടെ കൗൺസിലിംഗ് തീർച്ചയായിട്ടും ചെയ്യണം. അതെനിക്ക് വലിയ വിഷയങ്ങൾ അങ്ങ് കൊണ്ട് എന്നല്ല, പക്ഷേ നമുക്ക് ഉള്ളിലുള്ള കുറേ തെറ്റിദ്ധാരണകളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അവരെ പറ്റി കുറച്ചുകൂടി സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. അപ്പോൾ വിവാഹ ജീവിതം ഒരുപാട് വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കല്യാണം കഴിയലല്ല, അത് നിലനിൽക്കലാണ് ഏറ്റവും വലിയ പാടെന്ന് പറയുന്നത്. അപ്പോൾ ഒരാളെ പരിപൂർണമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ വിവാഹം ചെയ്യാൻ വരാവുള്ളൂ. പെട്ടെന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലും അന്വേഷിക്കാതെ ഒന്നും ഒരിക്കലും ചെയ്യരുത്. ഇരു കൂട്ടരും നല്ലപോലെ അന്വേഷിച്ചിട്ട് ഒരു ഫൈനൽ തീരുമാനം എടുക്കുക. എത്രയും പെട്ടെന്ന് മുഹ്‌സിൻ്റെ കല്യാണം നടക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ഹൈറ്റിൻ്റെ കാര്യം അത്യാവശ്യം നല്ലൊരു ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള, അപ്പോൾ നിങ്ങൾക്ക് ഹൈറ്റ് കുറച്ച് കുറഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. ആ, ഇവർക്ക് ഹൈറ്റൊന്നും വിഷയമല്ല. അപ്പോൾ ഇനി പെൺകുട്ടികൾ ഒരു മൈൻഡ് പോലെയാണ്, ഒരു ഹൈറ്റുള്ള പെൺകുട്ടി, അങ്ങനെ പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ട് അങ്ങനെയും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഹൈറ്റ് എത്ര കുറഞ്ഞ അതൊന്നും ഒരു വിഷയമേ അല്ല. നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായ വിഷയം ഇല്ലാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ 30 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചന വരട്ടെ. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.